ഞങ്ങളിപ്പോൾ ഫാമിലി ആയിട്ട് kodaikanal tour പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉടുമലപ്പേട്ട എത്താറായി. അപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും നിന്നിരിക്കുകയാണ്. ആ നല്ല നല്ല അടിപൊളി നല്ല കാറ്റുണ്ട് ഇവിടെ.
ഞങ്ങളിപ്പോൾ പഴനി എത്തി. പഴനിയിൽ നിന്ന് kodaikanal റോഡ് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ രണ്ട് സൈഡും മരങ്ങളൊക്കെ വെച്ച് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കുറേ ദൂരം പോയി. എന്നിട്ട് ഫസ്റ്റ് എയർപിൻ ബെൻഡ് എത്തി. അപ്പോൾ അവിടെ കയറുന്ന സമയത്ത് ചെറുതായിട്ടൊരു തണുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ അങ്ങനെ കുറേ പോയി. പക്ഷേ ഇവിടെ നിന്ന് വരുന്നവർ മെയിനായി ശ്രദ്ധിക്കേണ്ടത് എന്താ ചോദിച്ചാൽ ഡ്രൈവിങ് നല്ല പക്ക അറിഞ്ഞവർ വേണം ഈ വഴിക്ക് വരാൻ. ചെറിയ റോഡാണ്. അപ്പോൾ നമ്മൾ എത്രയും കെയർഫുള്ളായിട്ട് ഇവിടെ വണ്ടി ഓട്ടണം.
kodaikanal entrance എത്തി ഞങ്ങൾ. ഇതാ എല്ലാം ട്രിപ്പ് കഴിഞ്ഞ ആൾക്കാർ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
പോണ വഴിക്ക് ഒരു വാട്ടർഫാൾസ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇപ്പോൾ റൂമിലോട്ട് പോകാൻ പോവാണ്.
ഫാമിലി ആയിട്ട് kodaikanalലെത്തി. ഇതാ ഇവരുടെ ഹോട്ടലിൽ നിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അതുപോലെ കേരളത്തിൽ നിന്ന് kodaikanal കാണാൻ വരുന്നവർ മെയിനായിട്ട് എന്താ ശ്രദ്ധിക്കണമെന്ന് ചോദിച്ചാൽ ഈ പാസിൽ കമ്പൽസറി എടുത്തിട്ട് വരണം. അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക്കിൽ വന്ന് കൊടുക്കും. ഓരോ ചെക്ക് പോസ്റ്റിലും ഇ പാസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വരുന്നവർ മെയിൻ ഇ പാസ് എടുക്കുക. ഓക്കെ. kodaikanal ഇപ്പോൾ ക്ലൈമറ്റ് വേറെ ലെവലായിട്ടുണ്ട്, നല്ല തണുപ്പുണ്ട്.
ഞങ്ങളങ്ങനെ റൂമെത്തി എല്ലാവരും ഫ്രഷ് ആയിട്ട് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ജസ്റ്റ് ഒന്ന് വാക്കിങ് വന്നതാണ്, കുറേ പർച്ചേസ് ചെയ്യാൻ പറഞ്ഞിട്ട്.
മീൻ കല്ലല്ലേ, അത് ചോക്ലേറ്റ് ആണ്.
അതെ, മിഠായി അടി.
വാ, ഇങ്ങോട്ട് വാ. ഞങ്ങള് ഫുഡ് കഴിച്ച് ജസ്റ്റ് ഒന്ന് വാക്കിങ് വന്നതാണ്. വിറയിലായി ശ്വാസം മുട്ടാൻ തുടങ്ങി. അത്രയും കൂളിംഗ് ആണ് ഇവിടെ. അപ്പോൾ kodaikanal വരുന്നവർ മെയിനായിട്ട് ഇതുപോലെ സെറ്റപ്പിൽ വന്നില്ലെങ്കിൽ എട്ടിൻ്റെ പണി ഉറപ്പാണ്. ഓക്കെ.
എൻ്റെ പൊന്നു ഹോട്ടൽ മുതലാളിമാരെ, ഈ ഊട്ടി kodaikanal സ്ഥലത്തിലൊന്നും ദയവ് ചെയ്ത് വെസ്റ്റേൺ ടോയ്ലറ്റ് വെക്കരുത്. മൊത്തം തണുപ്പ്. ഈ തണുപ്പിൽ അവിടെ പോയിരിക്കുന്ന സമയത്ത് ഈ അതിൻ്റെ ഒരു തണുപ്പുണ്ടല്ലോ, സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. അതുപോലെ അവിടെ ഉള്ളിലത്തെ പൈപ്പിന്റെ ഫോഴ്സ് കാണുമ്പോൾ അടിക്കുന്ന അടിയിൽ വായിക്കൂടിയൊക്കെ വെള്ളം വരും. അത്രയും ഫോഴ്സാണ് അവിടെ. ദയവ് ചെയ്തൊന്ന് മാറ്റി വെക്കും. പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ റൂമിന്റെ മേലെയാണ്. പുറത്ത് നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
ഞങ്ങൾ സ്റ്റേ ചെയ്ത റൂമിൻ്റെ താഴത്തെ സൈഡിൽ കുറേ പീച്ചി കാച്ചിട്ടുണ്ട്. ഞാൻ കണ്ടത് ഭയങ്കര സ്റ്റണ്ണായി. അതപ്പോൾ കാണിച്ചു തരാം. എത്ര പീച്ചി അവിടെ കാച്ചിരിക്കുന്നു. ആഹാ, ഇതാ പീച്ചി മരം. ഗുണ കേവ് കാണാൻ പോകുന്ന അവസ്ഥയാണ്. കണ്ടില്ലേ എന്താ ട്രാഫിക് എന്ന്. കുട്ടേട്ടാ, ഈ ട്രാഫിക്കിൽ നിന്ന് ഒഴിവാക്കി തരേ.
മഞ്ഞുമ്മൽ ബോയ്സ് വന്നതും വന്നു, ഇവിടെ തിരക്ക് വേണ്ട. സത്യം പറയാലോ, നമ്മൾ ഇതുപോലെ ഓരോ സ്ഥലത്ത് ടൂറ് വരണം. ശരിക്കും ഭയങ്കര മൈൻഡ് പീസ്ഫുൾ ആയിട്ടുണ്ട്. അല്ലാതെ നമ്മൾ പൈസ ഇല്ല പൈസ ഇല്ല പറഞ്ഞാൽ പൈസ ഒരിക്കലും വരില്ല. കിട്ടിയ സമയം ഉള്ള പൈസ കൊണ്ട് ഇതുപോലെ എൻജോയ് ചെയ്യുക. ഓക്കെ,
2 ദിവസം നല്ല ഫുള്ള് എൻജോയ് ചെയ്തു ഫാമിലി ആയിട്ട്. മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയായി. ഇപ്പൊ തിരിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ Kodaikanal വരുന്ന സമയത്ത് വണ്ടിയൊക്കെ ഭയങ്കര ടയേർഡാവും. എന്നിട്ടാ ഇങ്ങനെ ക്ലച്ച് ചവിട്ടി വരുന്നോണ്ട്. പക്ഷെ തിരിച്ചു പോകുമ്പോൾ ആ ബുദ്ധിമുട്ടില്ല. ഇനി താഴെ വരെ ഫുള്ള് ഇറക്കമാണ്, നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ താഴത്തുനിന്ന് മേലെ വരുന്ന വണ്ടികൾക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ഒരു ക്ലച്ച് ചവിട്ടി ഗിയർ മാറ്റി വണ്ടിയും ടയേർഡാവും, അതുപോലെ ഡ്രൈവറും ഓട്ടുന്ന ഡ്രൈവറും ടയേർഡാകും. അപ്പോൾ അതനുസരിച്ച് കെയർഫുൾ ആയിട്ട് ഓട്ടുക.
കല്യാണത്തിന് വേണ്ടി നമ്മൾ സേവ് ചെയ്യുന്നു, വീടുണ്ടാക്കാൻ വേണ്ടി നമ്മൾ സേവ് ചെയ്യുന്നു, ഓരോ വർഷവും നമ്മൾ ഐഫോണുകൾ ഫോണുകൾ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ സേവ് ചെയ്യുന്നു. ആ സമയത്ത് ഒരു യാത്ര ചെയ്യാൻ, ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ, ഒന്ന് ലോകം കാണാൻ നമ്മൾ എത്ര പേര് സേവ് ചെയ്യുന്നുണ്ട്? അതാണ് ആദ്യം ചെയ്യേണ്ടത്. പണമില്ലാത്തത് കൊണ്ടാണ് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത്. ഈവൻ കല്യാണത്തിന് പോലും നമ്മൾ ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ട് അവരെ കൂട്ടി ഒരു ഹണിമൂൺ പോകുന്ന കാര്യത്തിൽ അപ്പം നമുക്കൊരു പണത്തെക്കുറിച്ചുള്ള ചിന്ത വരും. മന്ത്ലി നമ്മൾ ഔട്ട്സൈഡ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പണത്തിന്റെ ഒരു ഭാഗം മാത്രം നമ്മൾ മാറ്റിവെക്കുകയാണെങ്കിൽ വർഷത്തിൽ ഒരു യാത്ര ചെയ്യാൻ നമുക്ക് ആ പണം തന്നെ മതിയാകും.
ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.